കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നമുക്കിനി ഈ സീസണിൽ ആകെ പിടിക്കാനുള്ളത് സൂപ്പർ കപ്പ് മാത്രമാണ്. അത് അത്ര സിമ്പിളായിട്ട് പിടിക്കാം എന്നാരും കരുതുകയും വേണ്ട. ആദ്യ മത്സരം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ കരുത്തരായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ്. ആ ഒരു വെല്ലുവിളി വളരെ കഠിനം തന്നെ ആയിരിക്കാം. പിന്നെ ഈ ഒരു ടൂർണമെന്റിന്റെ ആകെയുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കേവലം 4 മത്സരങ്ങൾ വിജയിച്ച് തന്നെ ഒരു കപ്പ് സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരമാണ് സൂപ്പർ കപ്പ് എന്ന പേരിൽ വന്നിരിക്കുന്നത്. ഒഡീഷയിലെ കലിംഗയിൽ, ചരിത്രമുറങ്ങുന്ന കലിംഗയിലെ ആ പോരാട്ട വീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടുന്നുണ്ട്. ക്വാളിഫയർ 1 ഗ്രൂപ്പിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആ ഗ്രൂപ്പിലെ മറ്റ് ക്ലബ്ബുകൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ്, ഈസ്റ്റ് ബംഗാൾ, പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, I league 3-ൽ നിന്നും ക്വാളിഫയർ ആയി വരുന്ന ഒരു ടീം. മറ്റേ ഗ്രൂപ്പ് 2-ൽ വരുന്നതെന്ന് പറഞ്ഞാൽ ചെന്നൈയിൻ FC, I league 3-ൽ നിന്ന് വരുന്ന ഒരു ടീം, പിന്നീട് മുംബൈ സിറ്റി FC, Chennaiyin FC. കൂടുതൽ ടീമുകളെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. കുറേ അധികം I league ക്ലബ്ബുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും എന്ന തരത്തിലൊരു തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ ചിലരൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ മറ്റ് ലീഗുകളിലേക്ക് താഴ്ന്നിറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് I league 3-ലേക്ക് പോയത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പം സൂപ്പർ കപ്പിന്റെ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം നടക്കുന്നത് ഏപ്രിൽ 20-ാം തീയതി ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. ഇത് തന്നെ ആയിരിക്കും ഓപ്പണിംഗ് മാച്ച്. പിന്നെ ഈ ഒരു സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുന്നത് മെയ് 3-ാം തീയതി ആയിരിക്കും. അപ്പം വളരെ ചെറിയൊരു ടൂർണമെന്റ് ആണ്. സോ ഏപ്രിൽ 20-ാം തീയതി ഉദ്ഘാടന മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. മെയ് 3-ാം തീയതി അത് ഫൈനലിലെത്തി അവസാനിക്കും. ഉദ്ഘാടന മത്സരത്തിൽ ഇറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് അവസാന മത്സരത്തിലും കാണട്ടെ എന്നൊക്കെ പ്രതീക്ഷിക്കാം. ഏതായാലും അഡ്രിയാൻ ലൂണ എന്ന ക്യാപ്റ്റന്റെ കയ്യിലേക്ക് ഒരു തങ്കപ്പതക്കമെങ്കിലും വരണ്ടേ, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. But it's not easy to do.